ഹലോ ഡിയർ മക്കളെ, welcome to Pi-RATES LEARNING ACADEMY. Ismi Ananthu. അപ്പം മക്കളെ, ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും ദിവസം പ്രതീക്ഷിച്ചിരുന്ന, കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. നമ്മുടെ +2 സേ എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. അപ്പോൾ എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ടാണ് ആ ദിവസങ്ങളിലൊക്കെ ക്ലാസ് ഇട്ടത്. നിങ്ങൾക്കറിയാമായിരിക്കും, ഒട്ടും സമയമില്ലാത്ത സമയത്തും അത്ര എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി യൂട്യൂബിലും അല്ലെങ്കിൽ എൻ്റെ ബാച്ചിലും ഒക്കെ ക്ലാസ് എടുത്തത്. സോ നിങ്ങളും എഫേർട്ട് ഇട്ടു, ഞാനും എഫേർട്ട് ഇട്ടു. അതിൻ്റെ ഫലം നമുക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് കിട്ടിയപ്പം സന്തോഷിക്കണ്ടേ? യെസ്, ആ ഒരു സന്തോഷമാണ് ഇന്ന് എനിക്കുണ്ടായത്. ഞാൻ പറഞ്ഞ മക്കളെ, കഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങുന്ന മാർക്കിന് അതിൻ്റേതായ ഫലമുണ്ട്. എനിക്ക് ഇന്നത് മനസ്സിലായി. ഇന്ന് എന്നെ വിളിക്കുന്ന കുട്ടികൾ, കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും എനിക്ക് നിങ്ങളെ അതുമായിട്ട് അതിൻ്റെ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് നിങ്ങളുടെ ആ ഒരു ഫോൺ കോളിലൂടെ അല്ലെങ്കിൽ വോയിസ് മെസ്സേജിലൂടെ എനിക്ക് മനസ്സിലായി. എവിടെ വഴിയിലെന്തോ നിന്ന് വിളിക്കുന്ന കുട്ടികളുണ്ട്. എനിക്കത് കേട്ടിട്ട് എന്നെ വിളിച്ചിട്ട് കരയുവാണ്, സാറേ ഞാൻ പറയണില്ല അത്. എനിക്ക് അത്രയ്ക്ക് വളരെ സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ് മക്കളെ അത്. അതുപോലെ തന്നെ അവരുടെ പേരൻസ് എന്നെ വിളിക്കുന്നു, എന്താ പറയുക, എന്നെ നേരിട്ട് കാണണമെന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നു, അവിടെ നിന്ന് വിളിക്കുന്നു, സാറിനൊന്ന് നേരിട്ട് കാണണം. എൻ്റെ സ്ഥലം ആലപ്പുഴയാണ് മക്കളെ. അപ്പോൾ എനിക്ക് അവിടെ വന്ന് നിങ്ങളെ കാണാനുള്ള അവസരം എനിക്കിപ്പോൾ ഇല്ല. ഞാൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കാണാം. പക്ഷേ നിങ്ങളുടെ ആ ഒരു സ്നേഹം മാത്രം മതി. എനിക്കത് വളരെയധികം സന്തോഷം. ഇന്നത്തെ ദിവസം എൻ്റെ പൂർണ്ണതയിലെത്തി എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ പറയുക, വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ദേ കമൻറ്റായിട്ട് ഓരോരോ വീഡിയോയുടെ അടിയിലും കമൻറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒന്നും പറയാനില്ല. ഇത് എന്നോട് നന്ദി പറയുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മക്കളെ. നിങ്ങളെടുത്ത എഫേർട്ടിനാണ് ഫലം കിട്ടിയത്. ഇത്രയും ഒരു വർഷത്തെ ആ ഒരു കോഴ്സ്, ഒരു വർഷത്തെ ആ ഒരു കോഴ്സാണ് നിങ്ങൾ വെറും ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 5 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾ പഠിച്ച് ജയിച്ചത്. അപ്പോൾ നിങ്ങൾക്കാണ് മക്കളെ ഒരു സല്യൂട്ട് കൊടുക്കേണ്ടത്. സ്വയം ഒന്ന് എഴുന്നേറ്റ് നിന്ന് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് സല്യൂട്ട് കൊടുക്കുക. യെസ്, അത്രയ്ക്ക് എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇന്ന് ജയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒരു ഓൾ the best. ഇനിയുള്ള ഫ്യൂച്ചറിലേക്കുള്ള കോഴ്സുകളെടുത്ത് നല്ലൊരു ജോലി വാങ്ങുക. അവിടെ ഒന്നും ഇതേപോലെ ഉഴപ്പോ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കുറച്ച് ഉഴപ്പിയ കൊണ്ടാണ് നിങ്ങൾക്ക് പരാജയപ്പെട്ടത്, പരാജയം നേരിടേണ്ടി വന്നത്. സോ അവിടെ ഇതേപോലത്തെ ഉഴപ്പൊന്നും സംഭവിക്കരുത്. ആദ്യം തൊട്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, പിന്നെ എനിക്ക് പറയേണ്ട മറ്റ് ചില ആൾക്കാരുണ്ട്. എനിക്ക് അവരോടാണ് ഇനി അടുത്തതായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. സേ എക്സാം എഴുതിയിട്ട് തോറ്റുപോയ എൻ്റെ കുട്ടികൾ, അവരും എൻ്റെ കുട്ടികൾ തന്നെയാണ്. അല്ലാതെ ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ജയിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, തോറ്റുപോയ കുട്ടികളുമുണ്ട്. അത് മാത്സിൻ്റെ കുട്ടികളുണ്ട്, ഫിസിക്സിൻ്റെ കുട്ടികളുണ്ട്, എക്കണോമിക്സ്, ഹ്യൂമാനിറ്റീസ് കുട്ടികൾ വരെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, സാറ് തോറ്റുപോയി, ഞാനിനി എന്ത് ചെയ്യണമെന്ന്. മക്കളെ, അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയണം. തോറ്റുപോയ കുട്ടികൾ മക്കളെ ഇവിടെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, ഞാൻ പറയാം. എനിക്കറിയാം നിങ്ങൾ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുമായിരിക്കും, പേരൻസ് ഉൾപ്പെടെയുള്ളവർ കരയുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ കൂടെ ഇരുന്ന് കരയുന്നുണ്ടായിരിക്കും. എനിക്ക് നിങ്ങളുടെ മെസ്സേജ് നിന്ന് മനസ്സിലായി, സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു സാറേ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവരോടൊക്കെയായിട്ട് ഞാനൊരു കാര്യം പറയുവാണ്. എടാ, നിങ്ങൾ പ്ലസ് ടുവിൽ തോറ്റു എന്നൊരു കാര്യമേ ഉണ്ടായിട്ടുള്ളൂ. പ്ലസ് ടുവിൽ തോറ്റു, ഒരു എക്സാം, ഒരു പേപ്പറിൽ എഴുതുന്ന ഒരു എക്സാമിന് തോറ്റു എന്ന് കരുതി ജീവിതത്തിൽ തോറ്റെന്ന് വിചാരിക്കുന്ന നിങ്ങൾ മണ്ടന്മാരാന്ന് ഞാൻ പറയത്തുള്ളൂ. എടാ മക്കളെ, ജീവിതം ഇങ്ങനെ കിടക്കുവാണ് നിങ്ങൾക്ക്. അല്ലാതെ ഇവിടം കൊണ്ട് ജീവിതം അവസാനിച്ചു ഞാൻ മരിക്കാൻ പോവാണെന്ന് പറഞ്ഞേക്കരുതേ. കയ്യും കാലും ഇല്ലാത്ത ആളുകൾ വരെ ജീവിക്കുന്നുണ്ട് ഇവിടെ. അവർ ജീവിതത്തിൽ തോറ്റുപോയോ? ഇല്ല. വീടും പണവും ഇല്ലാതെ കഷ്ടപ്പെട്ട് വഴിയിലിരുന്ന് തെണ്ടുന്ന ആൾക്കാരുണ്ട്. അവർ തോറ്റുപോയോ? നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്. അച്ഛനും അമ്മയും ആരും ഇല്ലാതെ അനാഥാലയങ്ങളിൽ ജീവിക്കുന്ന കുട്ടികളുണ്ട്. അവർ തോറ്റുപോയോ? അവർ ജീവിക്കുന്നില്ലേ? അവർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇതെല്ലാം ഉണ്ട്. അച്ഛൻ, അമ്മ, ഒരു കുടുംബം, എന്താ പറയുക, ജീവിക്കാനുള്ള ഒരു അല്പം പണമുണ്ട്, കുറേയൊന്നുമില്ലല്ലോ, അല്പം പണമുണ്ട്, ധരിക്കാൻ വേഷമുണ്ട്. എടാ മക്കളെ, നിങ്ങൾ അമ്പലപ്പറമ്പുകളിൽ ബലൂൺ വിറ്റുകൊണ്ട് നടക്കുമ്പം ബലൂൺ വിറ്റുകൊണ്ട് നടക്കുന്ന കൊച്ചു പിള്ളേരെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? പൂരപ്പറമ്പിലൊക്കെ പോയാൽ കാണുമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്സവങ്ങൾ പോകുമ്പോൾ കാണാൻ പറ്റും. ഈ നാടോടി പെൺകുട്ടികൾ, അല്ലെങ്കിൽ നാടോടി കുട്ടികൾ, അവരുടെ ഈ ബലൂണും കൊണ്ടിങ്ങനെ നടക്കുമായിരിക്കും. എടാ, അവർക്ക് ആ ബലൂൺ വിട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു 20 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപയായിരിക്കും. അതിനു വേണ്ടി കഷ്ടപ്പെടുന്നവരാണവർ. അത്രയും കഷ്ടപ്പാട് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അവർക്ക് വിദ്യാഭ്യാസം പോലും ഇല്ല. നിങ്ങൾ പ്ലസ് 2 വരെ പഠിച്ച കുട്ടികളാണെന്ന് ആലോചിക്കണം. എന്നിട്ട് നിങ്ങൾ തോറ്റുപോയി, അല്ലെങ്കിൽ തകർന്ന് എൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീർന്നു എന്ന് വിചാരിക്കുന്ന നിങ്ങളെ ഞാൻ എന്താ പറയണ്ടേ? എടാ, അടുത്ത വർഷം ചാൻസ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ എന്തിനാ അങ്ങനെ ചിന്തിക്കണത്? ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. അവരെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ഭാഗ്യവാന്മാരാണ്. ഒരു പരീക്ഷ തോറ്റു, ഒരു പേപ്പറിൽ എഴുതുന്ന ഒരു സാധനം അതിന് തോറ്റു, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയുള്ള പരീക്ഷ. ഈ പ്ലസ് 2 എക്സാം കൊണ്ട് എന്താ ഗുണമെന്നറിയുമോ? അടുത്ത വർഷത്തെ എക്സാമിന്, അടുത്ത വർഷം നിങ്ങൾ ചേരാൻ പറഞ്ഞ് ജോയിൻ ചെയ്യാൻ പോകുന്ന ആ ഒരു കോഴ്സിന് വേണ്ടിയുള്ള മാർക്ക് മാത്രമാണിത്. പിന്നെ നിങ്ങളുടെ ഹയർ സ്റ്റഡീസിന് പുറത്തേക്ക് പോകുമ്പോൾ പ്ലസ് 2-ലെ ഇംഗ്ലീഷിന് ഒരു പ്രാധാന്യമുണ്ട്.
ഓക്കെ, അത് രണ്ടും അല്ലാതെ വേറൊരു കാര്യം സർട്ടിഫിക്കറ്റ് കൊണ്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്ക്. ഞാനിത് പ്ലസ് ടുവും കഴിഞ്ഞ് ഞാൻ കുറേ അധികം പഠിച്ച ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറയുക, എൻ്റെ SSLCയുടെ സർട്ടിഫിക്കറ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് വെരിഫൈ ചെയ്യാനും പിന്നെ നമ്മുടെ ഈ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് നോക്കാനും ഒക്കെ മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, പിന്നെ പ്ലസ് ടുവിൻ്റെ എങ്ങും വേണ്ട. ഞാൻ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴൊക്കെ പ്ലസ് ടുവിൻ്റെ കാര്യമില്ല. പിന്നെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി കൊടുക്കുമ്പോൾ അതും കൂടെ കൊടുക്കുക. അതിനകത്ത് ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് യൂസ് ആയിട്ട് വന്നിട്ടുള്ള, ഞാനൊന്ന് പുറത്തേക്ക് പോകുന്നതിനെ പറ്റി ചിന്തിച്ചപ്പോഴത്തേക്ക് എവിടെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു പ്ലസ് ടുവിൽ ഇത്ര ശതമാനം മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെയാണ്, IELTS വേണ്ട എന്നൊക്കെ പറഞ്ഞു. സോ ഇവിടെ മാത്രമേ ഈ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വന്നിട്ടുള്ളൂ, അല്ലാതെ ഒരു കാര്യമില്ല. ഞാൻ എന്നെ പുച്ഛിച്ച് തള്ളുന്നതല്ല, എന്ന് പറഞ്ഞാൽ അത്രയും ഉള്ളൂ. അടുത്ത വർഷത്തെ അല്ലെങ്കിൽ അടുത്ത കോഴ്സിന് പോകാനായിട്ട് മാർക്ക് വേണം. നല്ല മാർക്കുണ്ടെങ്കിൽ കിട്ടത്തുള്ളൂ. നീറ്റ് JEE പോലുള്ള എൻട്രൻസ് എക്സാമിന് പോകണമെങ്കിൽ നല്ല മാർക്ക് വേണം. ഓക്കെ, അല്ലാതെ ഡിഗ്രി ചെയ്യാനായിട്ട് അടുത്ത വർഷം നിങ്ങൾ എന്താണ് പരീക്ഷ എഴുതി ജയിച്ചാൽ മതി, അടുത്ത വർഷത്തെ മാർക്കും കൊണ്ട് പോകാം നിങ്ങൾക്ക്. അല്ല ജീവിതം തോറ്റുന്നൊന്നും പറഞ്ഞേക്കല്ലേ കേട്ടാ. ഇവിടം കൊണ്ട് ജീവിതം തീർന്ന് തകർന്നു എന്നൊന്നും ഒരിക്കലും പറഞ്ഞേക്കരുത് കേട്ടാ മക്കളെ. അങ്ങനെയൊന്നും തീരത്തില്ലടാ. അങ്ങനെയാണെങ്കിൽ എത്ര പേര് തോറ്റുകൊണ്ടാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ തോറ്റുകൊണ്ടാണല്ലോ ജീവിതത്തിൽ. അങ്ങനെ നമ്മൾ വിചാരിക്കില്ല. ഇത്രയും പഠിച്ചിട്ടും ഞാൻ ചിന്തിക്കണ്ടേ, ഷോ എനിക്ക് നല്ലൊരു നിലയിലെത്താൻ പറ്റിയില്ല എന്ന് എനിക്ക് ചിന്തിക്കാൻ മേലെ. അങ്ങനെയൊന്നും വിചാരിക്കില്ലടാ മക്കളെ. ജീവിതം ഇനിയും നിങ്ങളുടെ മുന്നിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്? 17 18 വയസ്സിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ 20 വയസ്സ് മാക്സിമം. 2 വർഷമൊക്കെ ആയിട്ട് എക്സാം എഴുതുന്ന കുട്ടികളൊക്കെ ഇതിലുണ്ട്. മാക്സിമം 20 വയസ്സ്. ഇനി എന്തോരം ലൈഫ് കിടപ്പുണ്ട്. അതുകൊണ്ട് സൂയിസൈഡിനെ പറ്റി ചിന്തിക്കുന്ന കുട്ടികൾ അത് മറന്നേക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്നോട് കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ട്, സാറേ പ്ലസ് 2 എക്സാമിന് തോറ്റു, ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. മക്കളെ, നിങ്ങൾ പ്ലസ് ടുവിന് ഇപ്പോഴത്തെ സേ എക്സാമിന് തോറ്റ നിങ്ങൾ ഇനി കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസ് എന്ന കാറ്റഗറിയിലാണ്. എന്താണ് കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ പ്ലസ് 2 സേ എക്സാമിന് തോറ്റ് കഴിയുമ്പോഴത്തേക്കും അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ വിളിക്കുന്ന പേരാണ് കമ്പാർട്ട്മെൻറ്റ് സ്റ്റുഡൻസ്. വീഡിയോ മൊത്തമായിട്ട് കാണണേ, വീഡിയോ മൊത്തമായിട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാം. ഇഷ്ടംപോലെ കുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യം ചോദിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മക്കളെ, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ ശ്രദ്ധിച്ചോണേ. ഇതാണ് പുതിയ റൂള്. ഈ റൂള് നിങ്ങൾ വായിച്ചു നോക്കുക. കമ്പാർട്ട്മെൻ്റൽ വിദ്യാർത്ഥികൾക്ക് വിജയിക്കാനാകാത്ത വിഷയങ്ങൾക്ക് ഒന്നാം വർഷമോ രണ്ടാം വർഷമോ കുട്ടിയുടെ താല്പര്യം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാവുന്നതാണ്. ഇത് ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമല്ല, നമ്മുടെ ഹയർ സെക്കൻഡറിയുടെ മാനുവൽ, എക്സാം മാനുവലിലുള്ള കാര്യമാണ്.
ഒന്നാം വർഷ പരീക്ഷയാണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ രണ്ടാം വർഷത്തെ ഉയർന്ന സ്കോറും രണ്ടാം വർഷത്തെ പരീക്ഷയാണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ ഒന്നാം വർഷത്തെ ഉയർന്ന സ്കോറും നിലനിർത്തുന്നതായിരിക്കും. ഉപരിപഠനത്തിന് യോഗ്യത നേടാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസത്തിന് വക നൽകുന്നതാണ്. ഇതുവരെ ഒന്നാം വർഷവും രണ്ടാം വർഷവും നിർബന്ധമായി എഴുതണമായിരുന്നു എന്ന് പറഞ്ഞാൽ, നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു, ഒരു വർഷം ഒന്നര വർഷം മുമ്പ്, എനിക്കറിയാമല്ല, കറക്റ്റ് വർഷം അറിയാമല്ല. അതിന് മുമ്പ് വരെ മക്കളെ നിങ്ങൾ +2 തോറ്റിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ +2 എക്സാമ്പിളിന് +2 മാത്സ് നിങ്ങൾ തോറ്റു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് പ്ലസ് വണ്ണിലെ മാത്സും എഴുതണം, പ്ലസ് ടുവിലെ മാത്സ് എഴുതണം, എങ്കിലേ നിങ്ങൾ ജയിക്കത്തുള്ളൂ. പറയുന്നത് മനസ്സിലാണല്ലോ? നേരത്തെ നിങ്ങൾ ഇപ്പോൾ മാത്സിന് തോറ്റെന്നിരിക്കട്ടെ, സേ എക്സാമിന് തോറ്റു. അപ്പോൾ നിങ്ങൾ പ്ലസ് വൺ വീണ്ടും ഒന്നേം തുടങ്ങണം, പ്ലസ് വൺ നിങ്ങൾ ഒന്നേം തുടങ്ങണം, പ്ലസ് ടുവും തുടങ്ങണം, +2 എഴുതണം. ഇത് രണ്ടും എഴുതി ജയിച്ചെങ്കിൽ മാത്രമേ, 36 മാർക്ക് വാങ്ങിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ജയിക്കത്തുള്ളൂ. എന്നാൽ മക്കളെ പറയുന്ന കാര്യം ശ്രദ്ധിച്ചോണേ. എന്നാൽ പുതിയ റൂൾ അനുസരിച്ച്, പുതിയ റൂൾ കണ്ടല്ലോ എന്താന്ന്, കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികൾക്ക് വിജയിക്കാനാകാത്ത വിഷയങ്ങൾക്ക് ഒന്നാം വർഷമോ രണ്ടാം വർഷമോ കുട്ടിയുടെ താല്പര്യം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാവുന്നതാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ പ്ലസ് വണ്ണിൽ എക്സാമ്പിൾ ശ്രദ്ധിച്ചോണേ, പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒരു 18 വേണ്ട, 18 വേണ്ട, 15. ഓക്കെ, പ്ലസ് ടുവിൽ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഒരു 17 ഇരിക്കട്ടെ. ടോട്ടൽ എത്രയായി മക്കളെ? ടോട്ടൽ എത്രയായി? ടോട്ടൽ രണ്ടും കൂടെ കൂട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എത്രയായി? 15ഉം 17ഉം 32 മാർക്കായി. അല്ലേടാ മക്കളെ? നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു. കാരണം 36 മാർക്ക് വാങ്ങണം മക്കളെ. 120-ൽ 36 മാർക്ക് വാങ്ങണം നിങ്ങൾ. അതും കൂടെ ഞാൻ പറയും, ഇവിടെ ശ്രദ്ധിച്ചേ. കുറേ പേര് എന്നോട് ചോദിച്ചു, സാറേ എനിക്ക് ഡി ആണ് കിട്ടിയത്, എന്തുകൊണ്ടാണ് ഡി കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. മക്കളെ നിങ്ങൾ ഇത് കണ്ടോ? ഇത് ഈ TE എന്ന് പറയുന്ന ഈ സംഭവം കണ്ടോ? ഇത് 120-ൽ 36 മാർക്കുണ്ടെങ്കിലേ നീയൊക്കെ ജയിക്കത്തുള്ളൂ. എന്താണ്? 120-ൽ 36 മാർക്കുണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും. അതിൻ്റെ കൂടെയാണ് നമ്മുടെ CEയും പ്രാക്ടിക്കലും കൂടെ ചേർക്കുമ്പോഴാണ് ടോട്ടൽ 114 ആവുന്നത്. അപ്പോഴാണ് ഗ്രേഡ് C+O CO ഒക്കെ ആയി മാറുന്നത്. നിങ്ങൾക്ക് ജയിക്കണമെങ്കിൽ ഈ രണ്ട് മാർക്ക് ഇനി നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല, കാരണം അത് ഫിക്സ്ഡ് ആണ്. 38ഉം 40ഉം ലാബിൻ്റെ മാർക്കും പിന്നെ CE മാർക്കും അവിടെ ഫിക്സ്ഡ് ആണ്. നിങ്ങൾ എഴുതുന്നത്, നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഈ TE എന്ന് പറയുന്ന മാർക്കാണ്. അത് ഈ 120-ലാന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിലെ 60ഉം പ്ലസ് ടുവിലെ 60ഉം കൂടെ ചേരുമ്പോഴാണ്, പ്ലസ് വണ്ണിലെ 60ഉം പ്ലസ് ടുവിലെ 60ഉം കൂടെ ചേരുമ്പോഴാണ് 120 ഉണ്ടാകുന്നത്. ഈ 120-ൽ നിങ്ങൾ 36 ഉണ്ടെങ്കിലേ നിങ്ങൾ ജയിക്കത്തുള്ളൂ. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. 120-ൽ 35 ഉണ്ടെങ്കിൽ നിങ്ങൾ തോറ്റുപോയി. 2 വർഷത്തെയും കൂടെ ചേരുമ്പോൾ 36 വേണം. അതാദ്യം മനസ്സിലാക്കുക നിങ്ങൾ. ഓക്കെ, ഇനി നിങ്ങളോട് പറഞ്ഞു വന്നത്, നിങ്ങൾ പ്ലസ് വണ്ണിൽ 15 മാർക്ക് നേടി, പ്ലസ് ടുവിൽ 17 മാർക്ക് നേടി. അപ്പോൾ 32 മാർക്കേ ഉള്ളൂ, നിങ്ങൾ തോറ്റുപോയി. മക്കളെ ശ്രദ്ധിച്ചോണേ ഞാൻ പറയണത്.
നേരത്തെ ആയിരുന്നെങ്കിൽ ഈ 2 മാർക്കും നഷ്ടപ്പെടും. വീണ്ടും നിങ്ങൾ പ്ലസ് വണ്ണിൽ തുടങ്ങണം, പ്ലസ് വൺ 0 മാർക്കിൽ തുടങ്ങണം. പ്ലസ് വണ്ണും എഴുതണം, പ്ലസ് ടു എഴുതണമായിരുന്നു. പക്ഷേ പുതിയ നിയമം അനുസരിച്ച് അവർ പറഞ്ഞിട്ടുണ്ടല്ലോ, കമ്പാർട്ട്മെൻറ്റൽ വിദ്യാർത്ഥികൾക്ക്, അതായത് നിങ്ങൾക്ക് തോറ്റുപോയ കുട്ടികൾക്ക് വിജയിക്കാനാകാത്ത വിഷയങ്ങൾക്ക് ഒന്നാം വർഷമോ രണ്ടാം വർഷമോ കുട്ടിയുടെ ഇഷ്ടാനുസരണം രജിസ്റ്റർ ചെയ്യാം. ഒന്നാം വർഷ പരീക്ഷയാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ രണ്ടാം വർഷത്തെ ഉയർന്ന സ്കോറും രണ്ടാം വർഷ പരീക്ഷയാണ് രജിസ്റ്റർ ചെയ്യുന്നത് ഒന്നാം വർഷത്തെ ഉയർന്ന സ്കോറും നിലനിർത്തുന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് ഏത് വർഷമാണ് എന്തോ മാർക്ക് കൂടുതൽ? പ്ലസ് ടുവിലല്ലേ 17 മാർക്ക്. സോ നിങ്ങൾ അടുത്ത വർഷം എന്ന് പറഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് ഈ വർഷം കാണത്തില്ല, നിങ്ങൾക്കുള്ള എക്സാം മാർച്ചിലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവിടെ നിലനിർത്താം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. ഇനി അതല്ല, എനിക്ക് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും മാർക്ക് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടും എഴുതാം. അപ്പോൾ രണ്ടും ക്യാൻസലാവും. നിങ്ങളിപ്പോൾ പ്ലസ് വൺ ആണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ എക്സാം രജിസ്റ്റർ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ടീച്ചർ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഇപ്പോൾ ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ പ്ലസ് ടുവിന് 17 മാർക്കുണ്ട്. നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ പ്ലസ് വൺ ഇനി വീണ്ടും ഒന്നേന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇമ്പോസിബിൾ ആയിരിക്കും. കാരണം ഇനി ഒന്നേന്ന് തുടങ്ങണമല്ലോ. പക്ഷേ അതിന് സമയമുണ്ട്. ഞാൻ പറയുന്നത് പ്ലസ് വൺ നന്നായിട്ട് പഠിക്കാനായിരിക്കും. പ്ലസ് ടുവിനേക്കാൾ എളുപ്പമാണ് പ്ലസ് വണ്ണിൽ മാർക്ക് വാങ്ങാൻ. അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് പ്ലസ് വൺ എഴുതണം. എനിക്ക് പ്ലസ് ടുവിൽ കൂടുതൽ മാർക്കുണ്ട്, 17 മാർക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അടുത്ത വർഷം ഞാൻ പ്ലസ് ടു ഞാൻ എഴുതത്തില്ല. പ്ലസ് ടു അവിടെ സേ എഴുതി, നിങ്ങൾ സേക്കാണോ ഏതിനാണോ കൂടുതൽ മാർക്ക്, സേക്കായിരിക്കുമല്ലോ. സേക്ക് നിങ്ങൾക്ക് 17 മാർക്കുണ്ട്, അവിടെ ഫിക്സ് ആയിട്ട് വെച്ചിരിക്കുവാണേ. നിങ്ങൾ പ്ലസ് വണ്ണിലെ എക്സാമിന് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് പ്ലസ് വണ്ണിൽ നിങ്ങൾ എഴുതുക. പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് 17ഉം പിന്നെ ഒരു 19 മാർക്ക് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ, പ്ലസ് ടുവിൽ ഇപ്പോൾ 17 ഉണ്ടേ, പ്ലസ് വണ്ണിൽ നിങ്ങൾ 19 മാർക്ക് വാങ്ങുവാണെങ്കിൽ എത്രയായി മക്കളെ? 32 എന്നുള്ളത് എത്രയായി? 36 നിങ്ങൾ ജയിച്ചു. പറയുന്നത് മനസ്സിലാവുണ്ടോ? നിങ്ങൾ ജയിച്ചു. ഇനി നിങ്ങൾക്ക് തിരിച്ച് പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട്, ഏകദേശം ഒരു 20 മാർക്കുണ്ട്. പ്ലസ് ടു നിങ്ങൾ സേ എഴുതിയപ്പോൾ തോറ്റു, നിങ്ങൾക്കൊരു 10 മാർക്കേ ഉള്ളൂ. അപ്പോൾ എത്രയായി? 30 മാർക്കേ ഉള്ളൂ, നിങ്ങൾ തോറ്റു, ഫെയിൽഡായി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20 മാർക്ക്. അപ്പോൾ നമുക്ക് പ്ലസ് വൺ ഇനി വീണ്ടും എഴുതുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ നമ്മൾ പ്ലസ് ടുവിൽ രജിസ്റ്റർ ചെയ്യുക, ഏതെങ്കിലും ഒരു വർഷം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ പ്ലസ് വൺ അവിടെ സേഫ് ആയിട്ടുണ്ട്. പ്ലസ് ടുവിലെ എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ എക്സാം എഴുതുക. സേ എക്സാം വരെ വെയിറ്റ് ചെയ്യണ്ട. പ്ലസ് ടു നിങ്ങളുടെ സാധാരണ നിങ്ങളുടെ കുട്ടികൾ എന്തുവാ നിങ്ങളുടെ ജൂനിയേഴ്സ് എഴുതുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എഴുതുക. അത് നിങ്ങൾ 16 മാർക്ക് വാങ്ങിക്കുകയോ അല്ലെങ്കിൽ 16 കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ 16 മാർക്ക് വാങ്ങിക്കുമ്പോൾ എത്രയായി? 36 നിങ്ങൾ ജയിച്ചു. പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? പറയുന്ന മനസ്സിലാവുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് ഇപ്പോൾ പ്ലസ് വണ്ണിൽ എത്ര മാർക്കാണെന്ന് നോക്കുക. എടാ നിങ്ങൾക്കിതേ ഈ ടി നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നിങ്ങൾക്കിപ്പോൾ ഇത് നോക്കിയിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ വർഷം നിങ്ങൾ സേക്ക് എഴുതിയെടുത്ത മാർക്ക്, ഇത് പ്ലസ് ടുവിലെ മാർക്ക് മാത്രമല്ല, പ്ലസ് ടുവിലെ പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവും കൂടെ ചേർത്ത മാർക്കാണ് ഈ വരുന്നത്. നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ 20 മാർക്ക് ആയിരുന്നുവെങ്കിൽ ടോട്ടൽ 36 അല്ലേ? അപ്പോൾ സേ എക്സാമിന് എത്ര മാർക്കുണ്ട് നിങ്ങൾക്ക്? 16 മാർക്കാണ് നിങ്ങൾ സേ എക്സാമിന് എഴുതിയെടുത്തത്. സോ അങ്ങനെയാണ് 36 കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പ്ലസ് വണ്ണിലുള്ള മാർക്ക് എത്രയാണോ അത് ഇതിനകത്തുനിന്ന് മൈനസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ സേ എക്സാമിൻ്റെ മാർക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. മനസ്സിലായോ? നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് നിങ്ങൾക്ക് അറിയാലോ. ഈ 36-ൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണ് ഇപ്പോൾ കിട്ടിയത്, ഇതിൽ നിന്ന് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് കുറയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. അതാണ് നിങ്ങളുടെ സേ എക്സാമിൻ്റെ മാർക്ക്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, എനിക്ക് ഏത് വർഷമാണ് ഇനി പഠിക്കാൻ പറ്റുന്നത്, എനിക്കിനി വീണ്ടും പ്ലസ് വൺ പഠിക്കാവോ, എനിക്കതോ പ്ലസ് ടു പഠിച്ചാൽ മതിയോ? ചിലവർക്ക് ഉള്ള കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ചിലവരുടെ കാര്യം, എന്നെ വിളിച്ച കുട്ടികളിൽ ചിലവർ പറയണം അവർക്ക് 5 മാർക്കേ പ്ലസ് വണ്ണിലുള്ളൂ, 25, 26 മാർക്കോളം പ്ലസ് ടുവിലുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ രണ്ടും കൂടെ ചേരുമ്പോൾ പക്ഷേ എത്രയായി? 31 മാർക്കേ ഉള്ളൂ, തോറ്റുപോയി. അപ്പോൾ അവൻ വീണ്ടും പ്ലസ് ടു എഴുതുക എന്ന് പറഞ്ഞാൽ ഇത്രയും മാർക്ക് കഷ്ടപ്പെട്ട് മേടിച്ചാൽ പ്ലസ് വണ്ണിൽ 5 മാർക്ക് മാത്രമാണ് വാങ്ങിയത്. എടാ മോനെ, നീ ചെയ്യേണ്ടത് ഈ 26 മാർക്ക് അവിടെ നിൽക്കട്ടെ, നീ അടുത്ത വർഷത്തെ പ്ലസ് വൺ മാത്രം എഴുതിയാൽ മതി. അതാണ് നമുക്ക് കിട്ടുന്ന പുതിയ റൂൾ അനുസരിച്ച് പറഞ്ഞിരിക്കുന്നത്. 26 മാർക്ക് അവിടെ സേഫാണ്, നിങ്ങളുടെ സേ എക്സാം എഴുതി കിട്ടിയ മാർക്ക് അവിടെ സേഫാണ്. പ്ലസ് വണ്ണിൽ നീ വീണ്ടും അപ്ലൈ ചെയ്യുക, എന്നിട്ട് പ്ലസ് വൺ നന്നായിട്ട് പഠിക്കുക ഒരു വർഷം. എന്നിട്ട് പ്ലസ് വണ്ണിൽ നീ നല്ല മാർക്ക്, ഒരു 10 മാർക്ക് നീ പ്ലസ് വണ്ണിൽ വാങ്ങിയാൽ നിനക്ക് 36 നീ ജയിച്ചു. എങ്ങനെയുണ്ട്? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ് അവർ ഈ റൂൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, 2 വർഷമോ 1 വർഷമോ 2 വർഷം ആയിട്ടുള്ള ഈ റൂൾ വന്നിട്ട് അപ്പം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനാണ്. അല്ലെങ്കിൽ പണ്ടായിരുന്നെന്ന് ഓർത്ത് നോക്കി രണ്ടും എഴുതണമായിരുന്നു, അത് നല്ല പാടായിരുന്നു. സോ റൂളിന് ചേഞ്ച് വന്നിട്ടുണ്ട്. ഞാനും ആദ്യം വിചാരിച്ചിരുന്നത് 2 വർഷം രണ്ടും കൂടെ എഴുതണമെന്നായിരുന്നു. പക്ഷേ റൂളിന് ചേഞ്ച് വന്നിട്ടുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് പല കുട്ടികൾക്ക് അറിയാൻ മേല. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ കുട്ടികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മക്കളെ ടെൻഷൻ അടിക്കണമെന്ന് പറയുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഇനി എങ്ങനെ പഠിക്കണം അതും കൂടെ ഞാൻ പറയാം. മക്കളെ, പ്ലസ് ടു തോറ്റ കുട്ടികൾ നിങ്ങൾ മനസ്സിലാക്കണേ, ഞാനിതൊന്ന് ഹൈഡ് ചെയ്യാം. മക്കളെ, പ്ലസ് ടു മാത്സിന് തോറ്റ കുട്ടികൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ഞാൻ പറയാം. ഫിസിക്സും കെമിസ്ട്രിയുടെ കാര്യം ഇതുപോലെ തന്നെയാണ്. ഞാനിപ്പോൾ മാത്സ് പഠിപ്പിക്കുന്നതുകൊണ്ട് അതിൻ്റെ കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ഇപ്പോഴേ മനസ്സിലാക്കുക, ഞാൻ ഈ സബ്ജക്റ്റിന് തോറ്റു, സോ എനിക്ക് അടുത്ത വർഷം എനിക്കിത് ഇമ്പ്രൂവ് ചെയ്യണം. ഞാൻ പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് ഇപ്പം നിങ്ങൾ തീരുമാനിക്കുക. ഞാനിപ്പോൾ പറഞ്ഞ ഐഡിയ വെച്ച് തീരുമാനിക്കുക. എനിക്ക് കൂടുതൽ മാർക്കുള്ള ഏതാണോ അതവിടെ നിൽക്കട്ടെ, കുറവ് മാർക്കുള്ളതിന് കുറവ് മാർക്കുള്ളതിൻ്റെ എക്സാം എഴുതുക, അതിന് മാത്രം രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതുക. പ്ലസ് വണ്ണിലാണ് കുറവെങ്കിൽ പ്ലസ് വണ്ണിൽ എക്സാം എഴുതുക, പ്ലസ് ടു ആണ് കുറവെങ്കിൽ പ്ലസ് ടുവിൽ എക്സാം എഴുതുക. ഇനി രണ്ടും കുറവാണ്, രണ്ടും നിങ്ങൾക്ക് എഴുതണമെങ്കിൽ രണ്ടും എഴുതുക, രജിസ്റ്റർ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് exam എഴുതി വിജയിക്കാം. അപ്പോൾ അതിനുവേണ്ടി പഠിക്കണ്ടേ? യെസ്, ഇപ്പോഴേ പഠിച്ചു തുടങ്ങണം. നല്ല ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കി നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഒന്നേന്ന് പഠിച്ചു തുടങ്ങുക. പിള്ളേരെല്ലാം നിങ്ങളുടെ ജൂനിയേഴ്സ് എല്ലാം പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ മക്കളെ, നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാനുള്ളൂ. അത് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ജോയിൻ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. ഇത് താഴത്തെ ഞാൻ പരസ്യം കൊടുത്തിരിക്കുന്ന ഒരു കാര്യം അതാണ്. +1 +2 മാത്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ എനിക്ക് വാട്സപ്പിൽ, ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എനിക്ക് ഒരു ഹായ് വിട്ടിട്ട് നിങ്ങളുടെ കാര്യം പറയും, ജോയിൻ ചെയ്യണമെന്ന് പറയുക. സാധാരണ കുട്ടികളോട് കൂടി തന്നെ നിങ്ങൾക്ക് പഠിച്ചു പോകാം. സാധാരണ +1 +2 കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ടല്ലോ, അതേ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഫ്രഷായിട്ട് ആദ്യം തൊട്ടേ പഠിച്ചു പോകാം. നമ്മുടെ ചെറിയൊരു എമൗണ്ടാണ് അതിവിടെ കൊടുത്തിട്ടുണ്ട്. ആ എമൗണ്ട് പേ ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചെറിയൊരു എമൗണ്ട്, ഒരു വർഷത്തേക്കുള്ള എമൗണ്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, തുച്ഛമായൊരു എമൗണ്ട് നൽകിയാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം, എൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യണമെന്നൊരു ഇതും പറയണില്ല. ഞാൻ ജോയിൻ ചെയ്താൽ ഞാൻ നിങ്ങളെ പെർഫെക്റ്റായിട്ട് പഠിപ്പിച്ചു തരാം. മക്കളെ, മാത്സിൻ്റെ കാര്യത്തിൽ ഞാൻ ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകുവാണ്. പെർഫെക്റ്റായിട്ട് പഠിപ്പിച്ച് സെറ്റാക്കി തരാം. ആദ്യം തൊട്ടായതുകൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് പഠിച്ച് പോകാനുള്ള സമയമുണ്ട്. ഓക്കെ, സേ എക്സാം പഠിച്ച പോലെ അത്ര എന്താ ഫ്രഷായിട്ട് പഠിക്കേണ്ട കാര്യമില്ല, സമയം ധാരാളമുണ്ട്, പഠിച്ചു തുടങ്ങുക. അപ്പോൾ എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്യേണ്ട കുട്ടികൾ ഉടനെ എനിക്ക് മെസ്സേജ് ബാച്ചിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ എങ്ങനെയാണോ ഫസ്റ്റ് ഇയറിൽ പഠിച്ചത് അല്ലെങ്കിൽ എങ്ങനെയാണോ സെക്കൻഡ് ഇയറിൽ പഠിച്ചു തുടങ്ങിയത് അതേപോലെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. പുതിയ പുതിയ കൺസെപ്റ്റുകൾ, ധൃതി ഒന്നും വേണ്ട. പിന്നെ ചിലർ ചോദിക്കുന്നത്, സാറേ ഞങ്ങൾ ഒരു വർഷം ഞങ്ങൾ എന്ത് ചെയ്യും, എൻ്റെ ഒരു വർഷം പോയല്ലോ. എടാ മോനെ, ഒരു വർഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയുമോ? നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സിന് പോവുക, ഏതെങ്കിലും കമ്പ്യൂട്ടർ കോഴ്സോ അല്ലെങ്കിൽ എന്താ പറയുക, വല്ല ഇംഗ്ലീഷ് പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സിന് നിങ്ങളങ്ങ് പോവുക. എന്നിട്ട് അത് പഠിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾ ഈ തോറ്റ സബ്ജക്റ്റ് കൂടെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും, ഇതും കിട്ടും. അപ്പോൾ ഒരു വർഷം വെറുതെ കളഞ്ഞു എന്നുള്ളൊരു പ്രശ്നം വരത്തില്ല. മനസ്സിലായോ? ഐഡിയ മനസ്സിലായോ? ഒരു സർട്ടിഫിക്കറ്റ് കൂടെ എക്സ്ട്രാ എടുക്കാൻ നോക്കുക ഈ ഒരു വർഷം. അല്ലാതെ ഒരു വർഷം മൊത്തം മാത്സ് കുത്തിയിരുന്ന് പഠിക്കേണ്ട സമയം ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്കല്ലേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സിന് പോവുക, ആ സർട്ടിഫിക്കറ്റ് നേടുക. ഇംഗ്ലീഷ് പഠിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം ചിലവർക്ക് ഇത് +2 കഴിഞ്ഞ് പുറത്തേക്ക് പോകാനായി ആഗ്രഹം. സോ അങ്ങനെയുള്ളവർ IELTS join ചെയ്യാം, IELTSൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അല്ലാതെ ചില കുട്ടികൾ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു വർഷം ചുമ്മാ കളയേണ്ട കാര്യം ഇല്ലടാ മോനെ. ഒരു വർഷം പോയെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും വരാനും പോണില്ല. ചിലർ കണ്ടിട്ടില്ലേ, +2 കഴിഞ്ഞിട്ട് നല്ല മാർക്ക് കിട്ടിയിട്ട് അവർ എന്താ പറയുക, എൻട്രൻസ് റിപ്പീറ്റ് ചെയ്യാൻ പോകും. എന്നിട്ടും അവർക്ക് കിട്ടത്തില്ല, വീണ്ടും റിപ്പീറ്റ് ചെയ്യും. എന്നിട്ടും അവർക്ക് കിട്ടത്തില്ല, വീണ്ടും റിപ്പീറ്റ് ചെയ്യും. എന്നിട്ട് അവർ ആ റാങ്ക് ലിസ്റ്റിൽ വരും. അപ്പോൾ 2 വർഷം പോയോ? പക്ഷേ അവർ പരാജയപ്പെടുന്നുണ്ടോ? ഇല്ല, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും. അതേപോലെ നിങ്ങളത് കണക്കൂട്ടിയാൽ മതി, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. മക്കളെ, ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ട കുട്ടികൾ ഉടനെ മെസ്സേജ് അയച്ച് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. തുടക്കം തൊട്ടേ നന്നായിട്ട് പഠിച്ചു പോവുക. ഓക്കെ, ഒരാളും ടെൻഷൻ അടിക്കേണ്ട, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ ജയിച്ചിരിക്കും.
അപ്പോൾ ടെൻഷനൊന്നും വേണ്ട, ഞാൻ വീണ്ടും പറയുന്നു മക്കളെ, കൂളായിട്ടിരിക്കുക. ഓക്കെ അല്ലേ? ഇപ്പോൾ ഏകദേശം ഒരു ക്ലാരിറ്റി ഒക്കെ കിട്ടിക്കാണുമല്ലോ. സേ എക്സാമും തോറ്റ കുട്ടികൾക്കും ജയിച്ച കുട്ടികൾക്കൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടിക്കാണുമല്ലോ. ജയിച്ച കുട്ടികളുടെ സംശയം എന്ന് പറയുമ്പോൾ സ്പോട്ട് അഡ്മിഷൻ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമോ, എനിക്ക് ഡിഗ്രിക്ക് കയറാൻ പറ്റുമോ? മക്കളെ ഡിഗ്രിയുടെയൊക്കെ അഡ്മിഷൻ എനിക്ക് തോന്നുന്നു ക്ലോസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, ഡേറ്റ് ക്ലോസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. സ്പോട്ട് അഡ്മിഷനൊക്കെ ഡേറ്റ് ഇനിയും ഉണ്ട്. ലാസ്റ്റ് അഡ്മിഷനാണ് ആ സ്പോട്ട് അഡ്മിഷൻ. ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് സാധ്യതയുണ്ട് കേട്ടോ. സോ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ല, ഇന്ന് എൻ്റെ ദിവസം ഏറ്റവും സന്തോഷകരമായ ദിവസമാണ്. കുട്ടികൾ തോറ്റുപോയെങ്കിലും കുറേയധികം കുട്ടികളെ ജയിപ്പിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നോട് നന്ദി പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ് എന്നെ വിശ്വസിച്ചതിന്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ജൂനിയേഴ്സിനും ഒക്കെ ഈ വീഡിയോ അല്ലെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇങ്ങനെ ഒരു മാത്സ് സാർ ഇവിടെയൊക്കെ ഉണ്ട് എന്നൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഞാൻ കയറി കയറി വരുന്നൊരു മാത്സ് അധ്യാപകനാണ്. ഇഷ്ടംപോലെ യൂട്യൂബ് ചാനൽസും ഇഷ്ടംപോലെ ലേണിംഗ് അക്കാഡമിയൊക്കെ ഉള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ കയറി കയറി ജസ്റ്റ് കയറി കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ കൂടുതൽ തള്ളുവൊന്നും വേണ്ട, ഞാൻ പഠിപ്പിക്കുമെങ്കിൽ പഠിപ്പിക്കുമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം, നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് പഠിച്ചിട്ട് മനസ്സിലാവുണ്ടെങ്കിൽ ഓക്കെ, അത് നിങ്ങൾ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ജൂനിയേഴ്സിനോ ഷെയർ ചെയ്ത് കൊടുക്കുക. 8, 9, 10, +1, +2 വരെയുള്ള കുട്ടികൾക്ക് ഞാൻ മാത്സ് എടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രയും സന്തോഷം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുന്ന മക്കളെ. അപ്പോൾ സേ എഴുതി ജയിച്ച കുട്ടികളെ ഇനി നിങ്ങൾക്ക് എന്നെ കാണേണ്ടി വരുമോ എന്ന് എനിക്കറിയാൻ മേല. നിങ്ങൾ ഇനിയിപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമോ എനിക്കറിയത്തില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇവിടെ തന്നെ തുടരണമെന്നൊന്നും ഞാൻ പറയണില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. എല്ലാവരും എൻ്റെ മക്കളാണ്. എന്താ പറയുക, ഞാൻ ഡയറക്റ്റ് കാണാത്ത എൻ്റെ കുട്ടികളാണ്. നിങ്ങൾക്ക് എന്നെ കണ്ടു കാണാം, എൻ്റെ മുഖം കണ്ടു കാണും. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കേരളത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ല, 14 ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ ബാച്ചിലുണ്ടായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുവാണെങ്കിൽ അനന്തു സാറല്ലേ എന്ന് ചോദിച്ച് വരുവാണെങ്കിൽ അത്രയും സന്തോഷം. കാരണം എനിക്ക് നിങ്ങളെ കണ്ടാൽ മനസ്സിലാകത്തില്ലല്ലോ, നിങ്ങളെ ഇങ്ങനെ അല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ചില കുട്ടികളെന്നെ വിളിച്ചിട്ടുണ്ട്, സാറേ തിരുവനന്തപുരത്ത് വരുമോ, ഇവിടെ വരുമോ, നേരിട്ട് കാണണം, സാറിൻ്റെ അഡ്രസ്സ് പറഞ്ഞു തരാമോ, ഞങ്ങൾക്ക് ഗിഫ്റ്റ് അയക്കാനാണെന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ആർക്കും അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ സാറേ ഞാൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ സാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ചൊരു കുട്ടിയാണെന്ന് പറയുക, ഒന്ന് പരിചയപ്പെടുക, ഇത്രയും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ മക്കളെ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം നിങ്ങളെ. ഇനി സേ എക്സാം എഴുതി ജയിച്ച കുട്ടികൾക്ക് എന്നെ കാണേണ്ടി വരുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വളരെ സന്തോഷം എൻ്റെ കൂടെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നതിന് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. ബാക്കിയുള്ള കുട്ടികൾക്ക് നമുക്ക് വീണ്ടും പഠിച്ച് സെറ്റാക്കി എടുക്കാം മക്കളെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം മക്കളെ. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്, thank you.